നമസ്കാരം, വിവാഹ വഴികാട്ടിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ആദ്യ വിവാഹം നോക്കുന്നതും പുനർവിവാഹം നോക്കുന്നതുമായ ഹിന്ദു ബ്രൈഡ്സിൻ്റെ ഡീറ്റെയിൽസാണ് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. ഡീറ്റെയിൽസും ഡിമാൻഡ്സും കേട്ടതിന് ശേഷം താല്പര്യമുള്ളവർക്ക് സ്ക്രീനിൽ കാണുന്ന ഞങ്ങളുടെ വാട്സപ്പ് നമ്പറുകളിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഇതിനു മുന്നേ ഒരുപാട് ബ്രൈഡ്സിൻ്റെ ഡീറ്റെയിൽസ് നമ്മുടെ ചാനലിലൂടെ ഷെയർ ചെയ്തിട്ടുണ്ട്. മുൻ വീഡിയോസ് കണ്ടിട്ടില്ലാത്തവർ അതും കൂടെ കണ്ടു നോക്കണം. ഞങ്ങൾ വഴി വിവാഹം നോക്കാൻ താല്പര്യമുള്ളവർക്ക് ബയോഡാറ്റയും ഫോട്ടോയും നിങ്ങളുടെ ഡിമാൻഡ്സും സഹിതം അയച്ചു തരികയാണെന്നുണ്ടെങ്കിൽ അനുയോജ്യമായ പ്രപ്പോസലുകൾ അറിയിക്കുന്നതായിരിക്കും. ഇന്ന് ആദ്യമായിട്ട് പറയുന്നത് ഫസ്റ്റ് marriage നോക്കുന്ന ശ്യാമളയുടെ ഡീറ്റെയിൽസാണ്. ശ്യാമള ഹിന്ദു കണക്ക വിഭാഗത്തിലാണ് വരുന്നത്. ഡിഗ്രിയാണ് ആളുടെ ക്വാളിഫിക്കേഷൻ. ബ്യൂട്ടി പാർലർ നടത്തുകയാണ്. നൂറ്റി അമ്പത് സെൻറ്റിമീറ്ററാണ് ഹൈറ്റ്. കളർ ഇരുനിറാണ്. കാണാനൊക്കെ ഭംഗിയുള്ള സ്ത്രീയാണ്. മലപ്പുറം ഡിസ്ട്രിക്റ്റിലാണ് ഇവരുടെ വീട് വരുന്നത്. ഇവരുടെ ഫാമിലി ഫാദർ ലേറ്റാണ്, മദർ ഹൗസ് വൈഫാണ്. രണ്ട് ബ്രദേഴ്സും രണ്ട് സിസ്റ്റേഴ്സുമാണ് ഉള്ളത്. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് നാൽപ്പത്തെട്ട് വയസ്സ് വരെയുള്ള ഫസ്റ്റ് മാരേജുള്ള ഹിന്ദു വിഭാഗങ്ങളിൽ വരുന്ന പ്രപ്പോസലുകളാണ് പരിഗണിക്കുന്നത്. ഡിസ്ട്രിക്റ്റ് പ്രിഫർ ചെയ്യുന്നത് മലപ്പുറം, കോഴിക്കോടാണ്. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാം. അടുത്തതായിട്ട് അമ്പത്തേഴ് വയസ്സുള്ള ഒരു വിധവയുടെ ഡീറ്റെയിൽസാണ് വായിക്കുന്നത്. ആൾക്ക് രണ്ട് മക്കളുണ്ട്. മക്കളുടെയൊക്കെ marriage കഴിഞ്ഞതാണ്. ഹിന്ദു നമ്പീശൻ വിഭാഗത്തിലാണ് വരുന്നത്. ആളുടെ ക്വാളിഫിക്കേഷൻ എം എസ് സി ആണ്. ഫാർമസിയിൽ വർക്ക് ചെയ്യാണ്. കളർ ഫെയർ ആണ്. കാണാൻ നല്ല ഭംഗിയുള്ള സ്ത്രീയാണ്. കണ്ണൂർ ഡിസ്ട്രിക്റ്റിലാണ് ഇവരുടെ വീട് വരുന്നത്. ഇവരുടെ പാരൻസ് ഇല്ല. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് അറുപത്തി നാല് വയസ്സ് വരെയുള്ള ഹിന്ദു വിഭാഗത്തിൽ എസ് സി എസ് ടി ഒഴികെ ഓൾ കേരള പ്രപ്പോസൽ പരിഗണിക്കും. ജില്ല പ്രശ്നമില്ല എന്നാണ് അറിയിച്ചിട്ടുള്ളത്. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഇതുപോലെ എല്ലാ ജാതിയിലും എല്ലാ മതത്തിലും പെടുന്ന ഡീറ്റെയിൽസ് നമ്മുടെ ചാനലിലൂടെ പബ്ലിഷ് ചെയ്യാറുണ്ട്. പുതിയ വീഡിയോസ് ലഭിക്കാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ പ്രസ് ചെയ്ത് വയ്ക്കൂ. വിവാഹം നോക്കുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും കൂടെ മറക്കരുത്. പുതിയ ഡീറ്റെയിൽസായിട്ട് വീണ്ടും കാണാം. Thank you for watching.